വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പാകിസ്ഥാനിലേക്ക്. ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ് എസ് ജയശങ്കർ പാകിസ്ഥാനിലേക്ക് പോകുന്നത്. വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാളാണ് വാർത്താ സമ്മേളനത്തിലൂടെ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഒക്ടോബർ 15, 16 തീയതികളിൽ ഇസ്ലാമാബാദിൽ നടക്കുന്ന ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി ഇന്ത്യൻ പ്രതിനിധി സംഘത്തെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാൻ തീവ്രവാദത്തിനെതിരെ UN general അസംബ്ലിയിൽ ഇന്ത്യയുടെ ശക്തമായ നിലപാടിന് പിന്നാലെയാണ് വിദേശകാര്യമന്ത്രിയുടെ പാകിസ്ഥാൻ സന്ദർശനം. അതിർത്തി കടന്നുള്ള ഭീകരതയിൽ പാകിസ്ഥാന്റെ നയത്തെ എസ് ജയശങ്കർ ശക്തമായി വിമർശിച്ചിരുന്നു. തീവ്രവാദത്തിന് ദീർഘകാലമായി നൽകുന്ന പിന്തുണ വിജയിക്കില്ലെന്നും പ്രവർത്തനങ്ങൾക്ക് അനന്തരഫലങ്ങൾ നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനുശേഷമാണ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ അദ്ദേഹം പാകിസ്ഥാനിലേക്ക് പോകുന്നത്. ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പാകിസ്ഥാൻ ക്ഷണം നൽകിയിരുന്നു. എന്നാൽ അതിർത്തിയിൽ നിരന്തരം പ്രകോപനം സൃഷ്ടിക്കുന്ന പാകിസ്ഥാനിൽ രാജ്യത്തിന്റെ ഉന്നത നേതാവ് പോകേണ്ടെന്ന ഇന്ത്യയുടെ നയം ഇക്കാര്യത്തിലും തുടരുമെന്നാണ് അറിഞ്ഞത്. കഴിഞ്ഞ വർഷം കിർഗിസ്ഥാനിലെ ബിഷ്കെക്കിൽ നടന്ന ഉച്ചകോടിയിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറാണ് ഇന്ത്യയെ പ്രതിനിധാനം ചെയ്തത്. ഉച്ചകോടിക്ക് മുന്നോടിയായി മന്ത്രിതല യോഗവും SCO അംഗരാജ്യങ്ങൾ തമ്മിലുള്ള യോഗങ്ങളും നടക്കും. സാമ്പത്തികം, സാമൂഹികം, സാംസ്കാരികം, മാനുഷിക സഹകരണം എന്നീ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് മുതിർന്ന ഉദ്യോഗസ്ഥരുടെ നിരവധി യോഗങ്ങളും ഉണ്ടാകും. India, China, Russia, Pakistan, Kazakhstan, Kyrgyzstan, Tajikistan, Uzbekistan എന്നീ രാജ്യങ്ങളാണ് ഷാങ്ഹായ് ഉച്ചകോടിയുടെ ഭാഗമാകുന്നത്. ഏറ്റവും വലിയ ട്രാൻസ് റീജിയണൽ ഇന്റർനാഷണൽ ഓർഗനൈസേഷനുകളിൽ ഒന്നായി ഉയർന്നുവരുന്ന സാമ്പത്തിക സുരക്ഷാ കൂട്ടായ്മയാണിത്. കഴിഞ്ഞ വർഷത്തെ ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിച്ചത് ഇന്ത്യയായിരുന്നു. വെർച്വലായാണ് ഉച്ചകോടി നടന്നത്. വീഡിയോ ലിങ്ക് വഴി പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫും ഉച്ചകോടിയിൽ പങ്കെടുത്തിരുന്നു. 2017-ലാണ് ഇന്ത്യയും പാകിസ്ഥാനും ഇതിൽ സ്ഥിര അംഗങ്ങളായത്. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എന്ന നിലയിൽ ജയശങ്കറിന്റെ ആദ്യ പാകിസ്ഥാൻ സന്ദർശനമാണിത്. 9 വർഷത്തിനു ശേഷം ഒരു ഇന്ത്യൻ വിദേശകാര്യമന്ത്രി പാകിസ്ഥാനിലെത്തുന്നു എന്ന സവിശേഷത കൂടി ഇതിനുണ്ട്. ഇതിനു മുമ്പ് ഇന്ത്യ വിദേശകാര്യമന്ത്രിയെ പാകിസ്ഥാനിലേക്ക് അയച്ചത് 2015-ലായിരുന്നു. അന്തരിച്ച മുൻ വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ് 2015-ൽ ഇസ്ലാമാബാദിൽ നടന്ന ഹാർട്ട് ഓഫ് ഏഷ്യ ഇസ്താംബുൾ പ്രോഗ്രസീവിന്റെ അഞ്ചാമത് മന്ത്രിതല സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ 2016-ലെ ഉറി ഭീകരാക്രമണത്തിനു ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളായി. പിന്നാലെ ഭീകരതയ്ക്ക് ധനസഹായം നൽകുന്നത് അവസാനിപ്പിക്കുന്നതുവരെ പാകിസ്ഥാനുമായി ഒരു ബന്ധവും ഉണ്ടാവില്ല എന്ന് ഇന്ത്യ നിലപാടെടുത്തു. Web desk Karma News.